ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ന്യൂ മെട്രോ സ്റ്റേഷനും മെട്രോ ട്രെയിനിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കിട്ടുമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഇന്ത്യയുടെ ഫ്ലാഗ് പുതിയതായിട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂ ഇന്ത്യയുടെ ഫ്ലാഗ് എങ്ങനെ കിട്ടുമെന്ന് ഇതിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന പുതിയൊരു കാർ ഷോറൂമുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന കിടിലം ഷോറൂമുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാം, ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത് ഞാൻ ഇന്നത്തെ റോഡിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു കിടിലം കിടിലമായ ഒരു മെട്രോ ട്രെയിനിങ്ങളൊക്കെ എടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നമ്മുടെ ഈ ഒരു അടിപൊളി എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, എന്റെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്റെ വാട്സപ്പ് ചാനൽ എന്ന് പറയുന്ന എഫ് ഫോർ കെ ടെക് ഗെയിമിങ്ങിന്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിനകത്ത് നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എം ജി മോട്ടോഴ്സിന്റെ ലിങ്ക് കാണാം. ആ ഒരു ലിങ്ക് നേരെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഗെയിമിനകത്ത് കൊണ്ടിട്ട് അവിടെ നിങ്ങൾക്ക് ഒരു ഇഷ്ടമുള്ള മോഡ് സ്ലോട്ട് സെലക്ട് ചെയ്യാം. മോഡ് സ്ലോട്ടും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇഷ്ടമുള്ള പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ഗെയിം ഒന്ന് പ്ലേ ചെയ്യാം. ഇഷ്ടമുള്ള പേരും കാര്യങ്ങളൊക്കെ കൊടുത്ത് ജസ്റ്റ് ഗെയിം ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ന്യൂ ഷോറൂം എന്ന് നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ടാണ് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് പ്ലേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഗെയിം നിങ്ങളൊക്കെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുമ്പം മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ജസ്റ്റ് ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട്, മൊബൈൽ ഡാറ്റ ഇല്ലേ, സോറി, നമ്മൾ വൈഫൈ ആണ് ജസ്റ്റ് ഓൺ ചെയ്യണം. വൈഫൈ നിങ്ങളൊക്കെ ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ പിന്നെയും ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച ഉടനെ നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ നേരത്തെ ഓൺ ചെയ്ത് വെച്ച മൊബൈലിന്റെ ഡേറ്റയും അല്ലെങ്കിൽ വൈഫൈ ഏതെങ്കിലും രണ്ട് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ അത് ജസ്റ്റ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഗെയിമിന്റെ ഫുൾ ഇന്റർഫേസ് തന്നെ നല്ല രീതിയിൽ തന്നെ മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് എം ജി മോട്ടോഴ്സ് എന്ന് പറഞ്ഞാൽ ഷോറൂമിലോട്ട് പോകണമെങ്കിൽ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന കിടിലം ഷോറൂമുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു കാറും കാണൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ എന്തെങ്കിലും, അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് തന്നെ അവിടെ എത്താൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പം ഞാൻ എന്തായാലും ഒരു കാറും കാണൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം കളർ ജസ്റ്റ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കേസ് ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയേക്കുക. അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന കിടിലം കിടിലമായ ഷോറൂം കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക കേസ്. ഓക്കെ, അപ്പം ഞാൻ ഈ പോണ റൂട്ട് എല്ലാ കൂട്ടർക്കും അറിയുന്ന റൂട്ടിന് കുറച്ച് ദൂരം പോയാൽ മതി കേസ്. നമ്മളെ കുറച്ച് ദൂരം പോകുമ്പോൾ തന്നെ നമ്മുടെ ആ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഷോറൂം നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത കിടിലമായ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന കിടിലം ഷോറൂം. അപ്പോൾ ഈ ഒരു അടിപൊളി എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന കിടിലം ഷോറൂം എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നതായ കമൻറ്റ് മറക്കല്ലേ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡായ ഒരു അടിപൊളി കിടിലം ഷോറൂമാണ് ഗൈസ്. നമ്മുടെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത കിടിലം ഒരു ഷോറൂമാണ് നമ്മളെ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ന്യൂ ഷോറൂം. അപ്പോൾ ഈ കിടിലം ന്യൂ ഷോറൂം നിങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് മറക്കല്ലേ ഗൈസ്. ഒരു അടിപൊളി കിടിലം ഷോറൂമാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ട്. അപ്പം എല്ലാ കൂട്ടരും മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടർക്കും എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. ഒരു അടിപൊളി കിടിലം എം ജി മോട്ടോഴ്സ് എന്ന കിടിലം ഷോറൂമാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. ഓക്കെ, അപ്പം മസ്റ്റായിട്ടും എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ചു നോക്കാം. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റ് നമുക്ക് വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഏരിയാസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഒരു വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ മേലത്തെ നിലയിൽ അടുത്ത ഫ്ലോർ, നമ്മളെ രണ്ടാമത്തെ ഫ്ലോറിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള എം ജി മോട്ടോഴ്സ് എന്ന് പറഞ്ഞ ഷോറൂമിൽ മേലത്തെ രണ്ടാമത്തെ നിലയിലൂടെ നമുക്ക് ഈ ഒരു കാറും കാര്യങ്ങളൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പുതിയതായിട്ട് ആഡ് ചെയ്ത് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നമ്മൾ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്നത് കിടിലം ഷോറൂം. അപ്പോൾ ഈ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഷോറൂം എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അടിപൊളി ഷോറൂമാണ്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി ഷോറൂം ഇഷ്ടപ്പെട്ടതായ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ന്യൂ ഷോറൂമാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡായ ഒരു കിടിലം ഷോറൂമാണ് ഗൈസ് ഈ ഒരു എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം. അപ്പോൾ ഈ എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് മറക്കല്ലേ ഗൈസ്. അടിപൊളി ഷോറൂമാണ്. മസ്റ്റായിട്ട് എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി എം ജി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഷോറൂം എടുത്ത് കളിച്ച് നോക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ രീതിയാണ് നമ്മുടെ ഈ നിങ്ങളിപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ നമ്മുടെ ഈ ഒരു ന്യൂ മെട്രോ ട്രെയിൻ. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ മെട്രോ ട്രെയിനും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകണം. നമ്മുടെ ബ്രിഡ്ജിൻ്റെ ഉയരക്കൂരായിരിക്കും ഈ ഒരു അടിപൊളി മെട്രോ, ഈ ഒരു അടിപൊളി മെട്രോ ട്രെയിനും മെട്രോ സ്റ്റേഷൻ അടക്കമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള മെട്രോ ട്രെയിനിങ്ങളൊക്കെ ആഡ് ചെയ്യാനായിട്ട് പോണത്. അപ്പം എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള മെട്രോ ട്രെയിനും ആ ഒരു മെട്രോ സ്റ്റേഷനും മെട്രോ ട്രെയിനുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കല്ല. ഇതിൻ്റെ വർക്കും കാളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗെയിമിലോട്ട്. എനിക്കൊരു ചെറിയ റൂമർ കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത് മതി. എനിക്ക് കുറേ യൂട്യൂബേഴ്സ് അയച്ചു തന്ന ഒരു വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗൈസ് നമ്മളെ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ വീഡിയോ പിന്നെ നമ്മുടെ ആ ഒരു മെട്രോ ട്രെയിനിൻ്റെ വീഡിയോ എനിക്ക് കുറേ അധികം യൂട്യൂബേഴ്സ് അയച്ചു തന്നിട്ട് ഞാൻ എഡിറ്റ് ചെയ്തെടുത്ത വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ യൂട്യൂബേഴ്സ് എനിക്ക് അയച്ചു തന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി മെട്രോ ട്രെയിനിങ് അളക്കം നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് അവരുടെ അടുത്ത് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള മെട്രോ ട്രെയിനും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഒരു മെട്രോ ട്രെയിൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ന്യൂ സിറ്റി ആഡ് ചെയ്യുന്നത് പറഞ്ഞില്ല, ആ ഒരു ന്യൂ സിറ്റിയിലായിരിക്കും ഈ ഒരു മെട്രോ ട്രെയിനുകളൊക്കെ വരുന്നതെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഒരു മെട്രോ ട്രെയിൻ പക്ക വർക്കിംഗ് ആയിരിക്കും എന്നാണ് ഡെവലപ്പർ ഒരു റൂമറായിട്ട് പറഞ്ഞത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം അല്ല ഇത് വർക്ക് ചെയ്യുമാവുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേസ്. ഒരു സാധാ പ്ലാൻ പോലെ തന്നെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ന്യൂ സിറ്റി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ സിറ്റി ആഡ് ചെയ്യാനായിട്ട് പോണതും ആ ഒരു ന്യൂ സിറ്റിയിലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി മെട്രോ ട്രെയിനിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോണത്.
അപ്പോൾ ഒരു കിടിലൻ മെട്രോ ട്രെയിനിങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് മാക്സിമം എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റ് മറക്കല്ലേ ഗൈസ്. അടിപൊളി മെട്രോ ട്രെയിനിങ്ങളൊക്കെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഈ മെട്രോ ട്രെയിനിങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കല്ലേ ഗൈസ്. ഒരു അടിപൊളി കിടിലൻ മെട്രോ ട്രെയിനാണ് നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ ആഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെട്രോ ട്രെയിനിങ്ങളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതൊരു ആഡാവാൻ പോണ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഇന്ത്യയുടെ ഫ്ലാഗ്. കഴിഞ്ഞ പണ്ടെന്തൊരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഇന്ത്യയുടെ ഫ്ലാഗ് ആഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ കൂട്ടർ കമൻറ്റ് ചെയ്ത് വരുമോ വരുമോ. അപ്പം ഫൈനലി ഇത് ആടാനായിട്ട് പോവുകയാണ് നമ്മുടെ ഗെയിമിലോട്ട്. നമ്മളെ ഈ ഒരു അടിപൊളി പ്രോക്സ് രീതിയിലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ഇന്ത്യയുടെ ഫ്ലാഗുകളൊക്കെ ആടാനായിട്ട് പോകണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ഇനി വരുന്ന വീഡിയോസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി ഇഷ്ടമുള്ള കൂട്ടരെല്ലാം എൻ്റെ വീഡിയോകൾ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യ ബൈക്ക് ത്രീ ഡി ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ ഒരു വീഡിയോ ഇതുവരെ കമൻറ്റ് ഇട്ടേക്ക്. ഏത് അപ്ഡേറ്റ്സ് ഞാൻ അപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ അറിയിക്കുന്നില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.